AKTA Upputhara area convention നടന്നു. ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹാളിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. AKTA ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി അന്നമ്മ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
AKTA unit സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചത്. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് AKTA Upputhara area convention സംഘടിപ്പിച്ചത്. തയ്യൽ തൊഴിലാളികളോട് സർക്കാരും ക്ഷേമനിധി ബോർഡും നടത്തുന്നത് അവഗണനയാണ്. ഇതിനെതിരെ ശക്തമായ സമരം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഫെബ്രുവരി 4-ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ 1 ലക്ഷം തയ്യൽ തൊഴിലാളികളെ അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് എ വി അന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ ഏറ്റവും അടുത്തതായിട്ട് നടത്താൻ പോകുന്ന ഒരു കാര്യം, അത് നമ്മൾ 4-ാം തീയതി നടത്തുന്ന ഒരു സമരമാണ്. സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ, നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്ത കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ നിർത്തുന്നത്. പക്ഷേ നമ്മൾ വീണ്ടും സമരത്തിലേക്ക്, നമ്മൾ ഏതാണ്ട് 90 സമരത്തിനടുത്ത്, അതായത് വില്ലേജ് ഓഫീസിന്റെ പടി മുതൽ പാർലമെന്റ് മന്ദിരത്തിന്റെ പടി വരെ നമ്മൾ സമരം ചെയ്താണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. എങ്കിൽ പോലും ഇന്നത്തെ തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് നമ്മളെ പാടെ അവഗണിച്ച്, നമുക്ക് തരാമെന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിച്ച് നമ്മളെ നിർത്തിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ വീണ്ടും ഒരു സമരപാതയിലേക്ക് പോവുകയാണ്.
AKTA അംഗമായ ഷീലാരാജൻ വിജയിച്ച് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റിരുന്നു. കൺവെൻഷനിൽ വെച്ച് ഷീലാരാജനെ ആദരിക്കുകയും ഷീലാരാജൻ നന്ദിയും പറഞ്ഞു.
സംഘടന ഒരു ഇത്രയും, ഞാൻ മുൻപും പറഞ്ഞതാണ്, അച്ചടക്കത്തോടെ ഒരുവിധം സമയബന്ധിതമായി തന്നെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ AKTA സംഘടന. എന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നമുക്കറിയാം, നമ്മുടെ ഏതൊരു പ്രശ്നങ്ങൾക്കും AKTA തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മ, അത് മറ്റുള്ളവർ കണ്ട് അസൂയപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന.
കൺവെൻഷനിൽ ഏരിയ പ്രസിഡന്റ് രജനി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബി വി സൗദാമിനി report അവതരിപ്പിച്ചു. Joint secretary Binumol P P, area treasurer ഓമന ടി, വി എൻ സോമൻ എന്നിവർ സംസാരിച്ചു. ഏരിയയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 109 പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. IDUKKIVISION NEWS, Upputhara.